നിക്ഷേപകരുടെ ലാഭമെടുപ്പിന്റെ ഭാഗമായി സ്വർണത്തിൽ വരും ദിവസങ്ങളിൽ താൽക്കാലിക ഇറക്കങ്ങൾ ഉണ്ടായാലും സമീപഭാവിയിൽ സ്വർണം വീണ്ടും ഔൺസിന് രണ്ടായിരത്തി അൻപത് ഡോളറിന്റെ പരിധി ലംഘിച്ചുയരാനുള്ള സാധ്യത സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചിറങ്ങുകയും ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി മുപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരം രൂപ, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.